ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലേവർക്കും സ്നേഹവന്ദനം. ഇന്ന് നാം പഠിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59:2. നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്. ആമീൻ. ഈ വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇസ്രയേൽ ജനത്തിൻ്റെ പാപവും ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ വിള്ളലും വിവരിക്കുന്ന ഒരു പ്രധാന ഭാഗമാണ്. ഈ വാക്യം ഇസ്രയേലിൻ്റെ ആത്മീയ അവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നു. അവർ പാപത്തിൽ ജീവിക്കുകയും ദൈവത്തിൻ്റെ നീതിയിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തിരുന്നു. ഈ പാപങ്ങൾ അനീതി, ആക്രമം, കള്ളം തുടങ്ങിയവ അവരും ദൈവവുമായുള്ള ബന്ധത്തിൽ ഒരു തടസ്സം സൃഷ്ടിച്ചു. വേർപെടുത്തിയിരിക്കുന്നു എന്ന വാക്ക് ഒരു മതിൽ പോലുള്ള വേർതിരിവിനെ സൂചിപ്പിക്കുന്നു. ദൈവം അവരെ ഉപേക്ഷിച്ചതല്ല, മറിച്ച് അവരുടെ പാപങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും അനുഭവിക്കുന്നതിന് തടസ്സമായി. ഈ വചനം പാപത്തിൻ്റെ ഗൗരവത്തെ ഓർമ്മിപ്പിക്കുന്നു. പാപം നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുക മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നതിനും തടസ്സമാകുന്നു. എന്നാൽ ഈ വചനം നിരാശ നൽകാൻ വേണ്ടിയല്ല, മറിച്ച് പശ്ചാത്താപത്തിലേക്കും ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും ജനത്തെ വിളിക്കുന്നു. യെശയ്യാവിൻ്റെ സന്ദേശം പാപം ഏറ്റുപറഞ്ഞ് ദൈവത്തിലേക്ക് തിരിയുകയാണെങ്കിൽ അവൻ കരുണയോടെ ക്ഷമിക്കുമെന്നാണ്. ഈ വചനം ഇന്നും നമുക്ക് പ്രസക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ പാപം, അത് അഹങ്കാരമോ വിദ്വേഷമോ അനീതിയോ ആകട്ടെ, ദൈവവുമായുള്ള ബന്ധത്തെ ദുർബലപ്പെടുത്തും. എന്നാൽ യേശുക്രിസ്തുവിലൂടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ക്ഷമയ്ക്കായി പ്രാർത്ഥിക്കുമ്പോൾ ആ വേർതിരിവിൻ്റെ മതിൽ തകർക്കപ്പെടുന്നു. ഈ വചനം നമ്മെ സ്വയം പരിശോധിക്കാനും പശ്ചാത്താപത്തോട് ദൈവത്തോട് അടുക്കാനും പ്രേരിപ്പിക്കുന്നു. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു കൂട്ടുകാരെ. Thank you so much guys. Have a nice day. Thank you. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. ഹല്ലേലൂയ, സ്തോത്രം. Thank you.